മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേർക്കനിന്ദ ജബല്ല മാലിനി മണിയായ ഖദീജാബി തുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം തേടുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേർക്കനിന്ദ ജബല്ല മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം തേടുന്നേ.
മോളെ പേര് പറയോ? എന്താ പേര്?
ആയിഷ സമീഹ.
ആയിഷ സമീഹ നല്ലൊരു ഗായികയാണ്. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10th കഴിഞ്ഞു.
10th exam കഴിഞ്ഞിരിക്കുന്ന ആയിഷ സമീഹന്റെ പാട്ട് കേൾക്കണ്ടേ? കേൾപ്പിച്ചു തരാം. അടിപൊളി പാട്ട്.
നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറു പൊൻകിനാവിന്നിതാ മിന്നിയെന്നിലാകെ നീ തുവൽ പോലെ കാറ്റിൽ വന്നിൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീ.
ബേപ്പൂരിൽ വന്നിട്ട് മോക്ക് എന്താ പറയാനുള്ളത്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. പിന്നെ മോള് ജനിച്ചത് ബേപ്പൂരിൽ തന്നെയാണോ അല്ലേ?
ഞാൻ ജനിച്ചത് ബേപ്പൂരല്ല.
അല്ല, ബേപ്പൂരായിട്ടുള്ള ബന്ധം പറയോ?
എന്റെ ഉപ്പന്റെ നാട് ബേപ്പൂരാണ്.
ആ.
സിദ്ദീഖിന്റെ മകളാണ് ആയിഷ സമീഹ. സിദ്ദീഖ് ഫാമിലിക്ക് 4 മക്കളാണുള്ളത്. അത് ലാസ്റ്റ് മോളാണ് ആയിഷ സമീഹ. വൈദ്യരങ്ങാടിയിലാണ് താമസം.
ആ, എക്സാം കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
മാത്സ് ഒക്കെ ബാക്കിയെല്ലാം കുഴപ്പമില്ല.
അത് മാത്സിന് എന്ത് പറ്റി?
മാത്സ് എനിക്ക് പൊതുവെ ടഫാണ്.
അത് ശരി. ആ ആ ആ മോളെ കാണാൻ കുറെ ഫാൻസ് ഇതാ മുമ്പിൽ വന്ന് നിൽക്കുന്ന. ഓക്കെ.
അസ്സലാമലൈക്കും.
വലൈക്കും സ്സലാം.
എടുത്തോ.
അസ്സലാമലൈക്കും.
വലൈക്കും സ്സലാം.
പേരെന്തായിരുന്നു മോളെ?
ആയിഷ സമീഹ.
ആയിഷ.
ആയിഷ സമീഹയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഒരുപാട് TV ഷോകളിലെല്ലാം പാടിയിട്ടുള്ള ആയിഷ സമീഹ സ്റ്റേജ് ഷോയിലും പങ്കെടുക്കാറുണ്ട്. ഇനി നമുക്ക് മോളോട് ഒരു പാട്ടും കൂടി കേൾക്കണ്ടേ? അതിമനോഹരമായിട്ടുള്ള പാട്ടുകളാണ്. പാടുമോളെ, ഒരു പാട്ടും കൂടി പാട്.
ഏതാ? ഇംഗ്ലീഷോ? ഇല്ലില്ല.
നാല് പേര്.
ഇംഗ്ലീഷൊന്നും പാടില്ല.
ആ, പിന്നെ ഏതെങ്കിലും.
തട്ടം പിടിച്ച്
വാ മോളെ, thank you, thank you, thank you. ഒരിക്കൽ കൂടി എന്താ വിശേഷം പറയാനുള്ളത്? ആ ചിരി, ഈ ചിരിയാണ് ചെറുപ്പം മുതലേ കാണുന്നത്, മനസ്സിൽ എപ്പോഴും ഉള്ളത്. ദാ, കൊറേ ഫാൻസ് അവിടെ, ബേപ്പൂരിലുള്ള ഫാൻസ്. അത് എന്താ പറയാനുള്ളത് അവരോട്? ഇത് ബേപ്പൂർക്കാരിയാണ് കേട്ടോ.
ഇതിലാരാ ബേപ്പൂരുള്ളത്?
ഇതില് ബേപ്പൂര് ഞാൻ അല്ല, ബേപ്പൂർ മണ്ണിൽ നിന്ന് വന്നത്.
ആര്?
ഇവിടെ ബേപ്പൂര്.
ഞങ്ങള് അവിടെ ചാക്കണ്ടി. എന്നെ അറിയാം.
വേണം കൈ കൊടുക്കാം.
നിങ്ങള് ഇവിടെ തന്നെ ഇവിടെ.
അങ്ങനെ മോളെ ഫാൻസ് ഇങ്ങനെ കൂടി കൂടി വരികയാണ്.
രാമനാട്ടുകര, രാമനാട്ടുകര. അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം.
എന്റെ വീട് വൈദ്യരങ്ങാടിയാ.
ഇവിടെ.
വൈദ്യരങ്ങാടി മദ്രസ്. അൻവർ സാദിഖിനെ അറിയാം? കൗൺസിലർ അൻവർ സാദിഖിന്റെ പെങ്ങള്.
പെങ്ങളാ?
അഷ്റഫ് ഗൾഫുള്ള.
ടെൻത്ത് കഴിഞ്ഞു.
മോളിന്റെ ചങ്ങായി കാര്യം.
ആ, അത് വലിയ ആങ്ങളാണ്.
10th എഴുതി ഇങ്ങനെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മാത്സിന് ഒരു മാർക്ക് കുറയാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ഒരു മാർക്കൊന്നല്ല, കുറച്ച് തോനെ കുറയും, അത്യാവശ്യം കുറയും.
അല്ലല്ല, നല്ലോണം പഠിക്കുന്നത് ഞാനൊരു ചാനൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു മാർക്ക് കുറയും.
ഇവിടെ കുറേ ആളുണ്ട് കേട്ടോ. 10-15
കണ്ണ് കണ്ടില്ലേലോളെ മനസ്സിൽ കാണല്ലോ എല്ലാരും.
കുറേ
അതാണ്, കണ്ണ് കാണാത്തവർക്ക് ഓലെ മനസ്സിൽ കാണാം.
അങ്ങനൊന്നുമില്ല, മോക്ക് കിട്ടുന്നത് പാടും.
മോക്ക് ഇഷ്ടമല്ല.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേർക്കനിന്ത ജബല്ല മാലിനി മണിയായ ഖദീജാബി തുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം തേടുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേർക്കനിന്ത ജബല്ല മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം തേടുന്നേ.